ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾക്ക് അന്തിമ രൂപം നൽകുന്നതിന് വികസന സെമിനാർ സംഘടിപ്പിച്ചു. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ എ രമേശ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷാഹിന സലീം കരട് പദ്ധതി അവതരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ പി എസ് അബ്ദുൾ റഷീദ്, ബുഷറ ലത്തീഫ്, പ്രസന്ന രണദിവെ, കൌൺസിലർമാരായ എം ആർ രാധാകൃഷ്ണൻ, കെ വി സത്താർ എന്നിവർ സംസാരിച്ചു. പൊതുമരാമത്ത് standing committee chairman advocate Muhammad Anwar സ്വാഗതവും സൂപ്രണ്ട് കെ ഇ സുധീർ നന്ദിയും പറഞ്ഞു. നഗരസഭയിൽ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പതിനേഴ് വർക്കിംഗ് ഗ്രൂപ്പുകളിലായി ചർച്ച നടത്തി.
കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് പുത്തൻകടപ്പുറത്ത് വെച്ച് ബഹുമാന്യനായ ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ വീടുകളിലേക്കുള്ള കുടിവെള്ള കണക്ഷൻ പദ്ധതി അവിടെ വെച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. രൂക്ഷമായ കുടിവെള്ള പിടിയിലമർന്നിട്ടുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളം നൽകുന്നതിന് വേണ്ടിയുള്ള വളരെ മാതൃകാപരമായ ഒരു പദ്ധതിക്കാണ് അന്ന് അവിടെ രൂപം നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് ചാവക്കാട് നഗരസഭ ഇരുപത്തി രണ്ടര ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് മൃഗാശുപത്രിക്ക് അടുത്തുള്ള നഗരസഭയുടെ സ്ഥലത്ത് വ്യവസായ നൈപുണ്യ പരിശീലന കേന്ദ്രം, മനോഹരമായ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ളതിന് കേന്ദ്ര ഗവൺമെന്റ് തെരഞ്ഞെടുത്തിട്ടുള്ളത് കേരളത്തെയാണ് ഒന്നാം സ്ഥാനത്ത്. നിങ്ങളുടെ ഇവിടുത്തെ കമ്മ്യൂണിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്ന സഹോദരിയെയാണ് ഏറ്റവും മികച്ച കമ്മ്യൂണിറ്റി ഓർഗനൈസർക്കുള്ള പുരസ്കാരം ലഭിച്ച് ആദരിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.